ഇപ്പോൾ വികർണൻ എഴുന്നേറ്റ് ആരും പാഞ്ചാലിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാതെ വരുമ്പോൾ വികർണൻ എഴുന്നേറ്റിട്ട് ആവർത്തിച്ച് ചോദിക്കും, പാഞ്ചാലിയുടെ ചോദ്യത്തിന് എന്തുകൊണ്ടാണ് നിങ്ങൾ ഉത്തരം പറയാത്തത്? Draupadi ചോദിക്കുന്നു നിങ്ങളോട്, എന്നെ പണയം വയ്ക്കാമായിരുന്നോ? ഞാൻ ഈ കളിയിൽ ഒരു കളിക്കാരിയല്ല, ഞാൻ ഇതിലൊരു കക്ഷിയല്ല. കക്ഷിയല്ലാത്ത എന്നെ, അതും രജസ്വലയായിരിക്കെ എന്തുകൊണ്ടാണ് എന്നെ നിർബന്ധപൂർവം എൻ്റെ അനുവാദത്തെ അന്വേഷിക്കാതെ, എന്നെ മാനിക്കാതെ രാജ്ഞിയായ എന്നെ പിടിച്ച് പുരുഷന്മാർ മാത്രമിരിക്കുന്ന സഭയിലേക്ക് കൊണ്ടുവന്ന് ബലമായി പിടിച്ചു കൊണ്ടുവന്നത് എന്തിനാണ്? ഞാൻ കളിയിൽ ഒരു കക്ഷിയായിരുന്നു. ഈ രാജാവ് സ്വയം തോറ്റതിന് ശേഷമാണോ എന്നെ പണയം വെച്ചത്? അതോ എന്നെ പണയം വെച്ചതിന് ശേഷമാണോ അദ്ദേഹം അദ്ദേഹത്തെ പണയം വെച്ചത്? സഭ ഇത് പറയണം. സത്യം പറയാത്ത സഭ എനിക്ക് പാപം ശ്രദ്ധിക്കുമെന്നാണ്. അവർ സഭ്യന്മാരല്ല, അവർ സഭയിലെ സദസ്യന്മാരല്ല. ആ സദസ്സ് അർത്ഥമില്ലാത്തൊരു സദസ്സാണ്. അപ്പോൾ ഒരാൾ എന്താണ് സത്യമെന്ന് ചോദിച്ചാൽ ആ സത്യം വിധിക്കാൻ സഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. അതാണ് സഭയുടെ ഉത്തരവാദിത്വം. സഭ ആ ഉത്തരവാദിത്വം നിറവേറ്റാതെ എല്ലാവരും നിശബ്ദരായിരുന്നപ്പോൾ വികർണൻ എഴുന്നേറ്റ് ചോദിച്ചു, എന്തുകൊണ്ടാണ് Draupadi യുടെ ചോദ്യത്തിന് നിങ്ങളാരും ഉത്തരം പറയാത്തത്? ഭീഷ്മർ പറയാത്തത്, വിദുരർ പറയാത്തത്, ധൃതരാഷ്ട്രർ പറയാത്തത് എന്തുകൊണ്ടാണ് പറയാത്തത്? എന്നിട്ട് അദ്ദേഹം വിധിച്ചു, ഇവൾ പണയപ്പെട്ടിട്ടില്ല എന്ന് വിധിച്ചു. അപ്പോൾ Karna പറയും, ഇവൻ വെറും ബാലൻ, കുഞ്ഞാണിവൻ, കാര്യങ്ങൾ അറിഞ്ഞുകൂടാ, കാര്യങ്ങൾ അറിഞ്ഞുകൂടാതെ സംസാരിക്കുകയാണിവൻ, അതിവൻ കുഞ്ഞായതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ കുഞ്ഞാണെന്നുള്ള അർത്ഥം. കുഞ്ഞുങ്ങൾക്ക് വസ്തുതകൾ മനസ്സിലാകാത്തതുപോലെ തന്നെ ഇവനും മനസ്സിലാകാതെ സംസാരിക്കുകയാണ്. അതുകൊണ്ട് ഈ സഭയിൽ ഇവൻ്റെ സംസാരത്തിന് ഒരർത്ഥവുമില്ല, നിരർത്ഥകമായ ജൽപ്പനങ്ങളാണ് ഇവൻ നടത്തുന്നത്. അതുപോലെ ഈ പ്രളയവർണ്ണനയെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്താണ്? നമ്മൾ ബാലന്മാരാണ്. പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ ഭാവനയിൽ അധ്യാഹരിക്കാൻ, ഭാവന കൊണ്ട് എയ്ത് പിടിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിൽ ധൈഷണികമായ ബാലിശത്വം ഉള്ളയാളാണ് എന്ന് സൂചിപ്പിക്കുന്നതിനുള്ള സംസ്കൃതത്തിലെ വാക്കാണ് ഈ ബാലൻ.
ബാല.
വെറുതെ കുട്ടിക്കും പറയും. അപ്പോൾ ഇവൻ ബാലനാണ്, അതുകൊണ്ട് ഇവൻ പറയുന്നത് സദസ്സ് കാര്യമാക്കേണ്ടതില്ല. കാരണം ഇവരെ പരാജയപ്പെടുത്തുന്ന ഒരു ഉത്തരവാണ് വികർണൻ പറഞ്ഞത്. അതും അവരുടെ ഭാഗത്തു നിന്ന് വന്നു. അതോടുകൂടി ഭീഷ്മർ ലജ്ജിച്ചു, ദ്രോണർ ലജ്ജിച്ചു, കൃപർ ലജ്ജിച്ചു, ഉത്തരം പറയാതിരുന്ന മറ്റ് മഹർഷിമാർ ലജ്ജിച്ചു. എല്ലാവരെയും ലജ്ജിപ്പിച്ചു ലജ്ജിപ്പിച്ചുകൊണ്ട് ധീരമായ ഒരു പ്രഖ്യാപനമായിരുന്നു, ഇവൾ പണയപ്പെട്ടിട്ടില്ല.
എന്ന് അദ്ദേഹം പറഞ്ഞു, വികർണൻ പറഞ്ഞു. അപ്പോൾ അത് എല്ലാവർക്കും സ്വീകാര്യമായി തോന്നി. എല്ലാവരും എഴുന്നേറ്റ് വികർണനെ വാഴ്ത്തി. അതുവരെ മിണ്ടാതിരുന്ന ജനങ്ങളും അതുവരെ മിണ്ടാതിരുന്ന മറ്റ് രാജാക്കന്മാരുമെല്ലാം എഴുന്നേറ്റിട്ട് ബലേഭേഷ് എന്ന് പറഞ്ഞു. അവനെ അഭിനന്ദിച്ചുകൊണ്ട് ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. അപ്പോൾ സത്യം തെളിഞ്ഞില്ലേ അവിടെ? അപ്പോൾ ഭീഷ്മർ എന്ത് ചെയ്തിരുന്നു തെളിഞ്ഞു. ഭീഷ്മർ സത്യം പറയാതെ മിണ്ടാതിരുന്നു എന്ന് തെളിഞ്ഞു. അത് അദ്ദേഹത്തിന് വലിയ ആക്ഷേപമായി. അത് അദ്ദേഹത്തിൻ്റെ യശസ്സിൻ്റെ മേൽ ഒരു കളങ്കമായി. അതിനെന്താണ് നല്ലത്? ആ വിവരമില്ലാത്തവനാണെന്ന് പറഞ്ഞാൽ മതി. അതിനാണ് വിവരമില്ലാത്തവനാണെന്ന് പറഞ്ഞ് അതിന് പ്രാധാന്യം. ഒരു ഒരുത്തൻ ഒരു നീതിക്ക് വേണ്ടി ശ്രമിച്ചാൽ അതിന് ചിലപ്പോൾ ഇത്തിരി ബലം പ്രയോഗിക്കേണ്ടി വന്നാൽ ഇപ്പോൾ തെമ്മാടിയാണെന്ന് പറയും. അപ്പോൾ അവൻ തെമ്മാടിയായതുകൊണ്ടാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അവൻ നീതിക്ക് വേണ്ടിയല്ല ശ്രമിച്ചതെന്ന് സ്ഥാപിക്കാനാണ്. തെമ്മാടിയാണെന്ന് പറയും, വഴക്കാളിയാണെന്ന് പറയും, താഴ്ത്തിക്കെട്ടാനാണ്, നീതിബോധമില്ലാത്തവനാണ് തെളിയിക്കാനാണ്. അല്ലെങ്കിൽ നീതിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ആളുകൾ അവനെ അംഗീകരിക്കും. അത് അംഗീകരിക്കാതിരിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. വഴക്കാളി, തൻ്റേടി, തെമ്മാടി എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കും. അതുപോലെയാണ് ഇവിടെ ഈ ബാലൻ എന്ന് പറഞ്ഞത്. കാര്യഗ്രഹണ ശക്തി ഇല്ലാത്തവനാണ്. അതുകൊണ്ട് അവൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കേണ്ട ആവശ്യമില്ല, അത് കേൾക്കേണ്ട ആവശ്യമില്ല, അതിന് ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രളയവർണ്ണനയെ വ്യാസൻ്റെ പ്രളയവർണ്ണനയെ സംബന്ധിച്ചിടത്തോളം നാം ശിശുക്കളാണ് എന്നാണ് ഉത്തരം. പിന്നെ നമുക്കത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തന രീതി, പ്രപഞ്ചത്തിൻ്റെ ധർമ്മം, പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ മൗലിക പ്രശ്നങ്ങൾ എല്ലാം നമുക്ക് മനസ്സിലായെന്നാൽ നമുക്ക് ആ വർണ്ണന മനസ്സിലാകും. പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ പ്രശ്നങ്ങൾ പോയിട്ട് നമ്മുടെ ശരീരത്തിൽ എത്ര രോമകൂപങ്ങളുണ്ടെന്ന് പോലും നമുക്കറിയാം. അറിയാമോ? ശരീരത്തിൽ എത്ര രോമകൂപങ്ങളുണ്ട്, എത്ര രോമങ്ങൾ പരമാവധി ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഉണ്ടാവാം, ഒരു മനുഷ്യൻ ഒരു മണിക്കൂറിൽ എത്ര പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യും? അപ്പോൾ ഇത്ര അജ്ഞരാണ് നാം. പിന്നെ നമുക്കെന്തറിയാമെന്നാണ് പറയുന്നത്? നമ്മുടെ ശരീരം തന്നെ നാം പരിശോധിച്ച് നോക്കിയിട്ടില്ല വേണ്ട വിധത്തിൽ. നഖത്തിൻ്റെ ഇടയ്ക്ക് ചെളിയുണ്ടോ എന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. പല പലപ്പോഴും അവിചാരിതമായിട്ട് ഓ നഖത്തിനിടയ്ക്ക് ചെളിയിരിക്കുന്നല്ലോ എന്ന്, അഴുക്കിരിക്കുന്നല്ലോ എന്ന് വളരെ യാദൃശ്യമായിട്ടാണ് നാം കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെ അശ്രദ്ധമായാണ് നാം നമ്മുടെ ശരീരം പോലും കണ്ടു കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അനേകം പ്രവർത്തന രഹസ്യങ്ങളടങ്ങിയ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഘടന എങ്ങനെയാണ് ഒരു മനുഷ്യൻ അറിയുന്നത്? അതൊന്നും അറിയാതെ മഹാഭാരതം വായിച്ചിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ഒക്കുവോ?
എന്താണ്? പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടാനും കഴിയുന്ന ഒരു പ്രതിഭാശാലി, സങ്കല്പിക്കാൻ വയ്യാത്ത തരത്തിൽ പ്രതിഭയോടുകൂടി ജനിച്ച ഒരാൾ അങ്ങനെ ജനിച്ചുപോയി. അയാൾ എഴുതി വെച്ചിരിക്കുകയാണ്. ഒരധ്യായം മഹാഭാരതത്തിൽ കൂട്ടിച്ചേർക്കുന്നത് എവിടെ കൂട്ടിച്ചേർക്കും? എവിടെയാണ് കൂട്ടിച്ചേർക്കാവുന്ന ഒരധ്യായത്തിൻ്റെ പ്രസക്തി എന്ന് നിങ്ങൾ എങ്ങനെ രചനാപരമായി നിർണയിക്കും? അസാധ്യമാണ്. അതിലേക്ക് ഒരു ശ്ലോകം എഴുതി കൂട്ടിച്ചേർക്കാൻ, രചനാപരമായി കൂട്ടിച്ചേർക്കാനുള്ള അതിൻ്റെ നിർണയ സുഷിരം, അത് ചേർക്കാനുള്ള അതിൻ്റെ സംയോജന സുഷിരം എവിടെയാണെന്ന് എങ്ങനെ നിശ്ചയിക്കും? നിശ്ചയിക്കാൻ സാധ്യമല്ല. അത്രയ്ക്ക് കോമ്പാക്റ്റാണ് രചന. അത്രയ്ക്ക് അടച്ച് സുഷിരങ്ങൾ, രചനയുടെ സുഷിരങ്ങൾ അടച്ച് വർണ്ണിച്ച് പോയിരിക്കുകയാണ്. പ്രപഞ്ചത്തെ സംശയിച്ച്, പ്രപഞ്ചത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിനൊരു സംശയവുമില്ല. അങ്ങനത്തെ ആളുകൾ ഉണ്ടാകുന്നില്ലെന്നൊക്കെ വാദിച്ച് നിൽക്കാം. ആ ഇത് വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം ഇയാൾ ഒരു സംശയവുമില്ലാതെ വസ്തുതകൾ വർണ്ണിച്ചു പോകുന്നല്ലോ ഈശ്വര എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു. അതുകൊണ്ടാണ് എന്താ പറഞ്ഞത്, നാരായണം നമസ്കൃത്യ. നാരായണ നമസ്കരിക്കണം, എന്നിട്ട് വേണം ഇത് വായിക്കാൻ മനസ്സിലാകണമെങ്കിൽ. നരം ചൈവ നരോത്തമം, നരനെയും നരോത്തമനെയും നമസ്കരിക്കണം. ദേവിയും സരസ്വതിയും വ്യാസം, ദേവിയായ വിദ്യാദേവത വിദ്യാദേവതയായ സരസ്വതിയെയും വ്യാസനെയും നമസ്കരിക്കണം. തഥോ ജയമുദീരയേത്. ആര് ചെയ്യും അങ്ങനെ? അപ്പം അതിൽ നമുക്ക് വേണ്ടത്ര തൃപ്തിയില്ല, നിഷ്ഠയില്ല. നാരായണം നമസ്കൃത്യ എന്നുവെച്ചാൽ പ്രപഞ്ചശക്തിയെ നമസ്കരിക്കണമെന്നാണ്.